ഒരു ഗ്രൂപ്പിസം കളി നടക്കുന്നുണ്ടോ? ഇതിൻ്റെ ഭാഗമായിട്ട് അനുമോൾ മാറുകയാണെങ്കിൽ അനുമോൾക്ക് വലിയൊരു തിരിച്ചടി ഉണ്ടാവും. കാരണം ഇപ്പോൾ നടന്ന ഒരു സംഭവമാണ്. നിങ്ങൾ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഞാൻ മുന്നേ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ പറഞ്ഞിരുന്നു, അനുമോളും ലക്ഷ്മിയും തമ്മിലൊരു വലിയ വഴക്ക് നടക്കും, അത് അനുമോൾ തന്നെ ആ വഴക്കിലേക്ക് തോണ്ടിയിടുന്നുള്ള കാര്യം. ഇപ്പോൾ ഇതാ ജയിൽ നോമിനേഷൻ കഴിഞ്ഞു. 7 വോട്ടോടെ ലക്ഷ്മി ജയിലിലേക്ക് പോകേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്ത ലക്ഷ്മീൻ്റെ കാരണങ്ങൾ പറഞ്ഞിരിക്കുന്നത് കിച്ചൺ ക്യാപ്റ്റൻ തോൽവിയായിരുന്നു എന്നാണ്. ഇപ്പോൾ ഇതാ ലക്ഷ്മി കിച്ചണിലെത്തുമ്പോൾ അനുമോൾ മെല്ലനെ ലക്ഷ്മീനെ ചൊറിയാൻ വേണ്ടി അവിടെ വന്നു. അരി എത്രയാണ് ഇടുന്നത്, അത് എത്രയാണ് അളവ്, എങ്ങനെയാണ് ഇടുന്നത്, എല്ലാവർക്കും തികയും നമുക്ക് ചോദിക്കുന്നു. അപ്പോൾ ലക്ഷ്മി, ഇത്രയും ദിവസം ഞാനല്ലേ വെച്ചത്, ഞാനല്ലേ അരിയിട്ടത്, പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. വീണ്ടും അനുമോൾ ചൊറിയുന്നു. ലക്ഷ്മി മെല്ലനെ അനുമോളെ അങ്ങ് ഒഴിവാക്കുന്നു. നെവിനായിട്ട് സംസാരിക്കുന്നു. നെവിൻ കിച്ചൺ ഡ്യൂട്ടി ഉള്ളതാണ്. അപ്പോൾ നെവിനായിട്ട് സംസാരിക്കുന്നു. അനുമോളെ മാക്സിമം ചൊറിയാൻ നോക്കുന്നുണ്ട്. ആ ഫ്രിഡ്ജിൽ എന്താ ചോറിരിക്കുന്നല്ലോ, ആരുടെ ചോറ, എന്താണ് അങ്ങനെ വെച്ചത്, ഇവിടെ റേഷനല്ലേ എന്നൊക്കെ അനുമോൾ ചോദിക്കുന്നു. ലക്ഷ്മി പറയുന്നു, അത് എൻ്റെ ചോറാണ്, ഞാൻ എടുത്ത് വെച്ചാണ്, എനിക്ക് വിശക്കുമ്പോൾ ഞാൻ എടുത്ത് കഴിച്ചോളൂ, ഫ്രിഡ്ജിലല്ലേ, പുറത്തൊന്നല്ലല്ലോ, കേടായി പോകില്ലല്ലോ, അനുവിൻ്റെ ഡ്യൂട്ടി എടുത്തോ, അനു എന്തിനാണ് ഇപ്പോൾ വന്ന് ചൊറിയുന്നതെന്നൊക്കെ ലക്ഷ്മി ചോദിക്കുന്നുണ്ട്. ഇവിടെ ഷാനവാസ്, അക്ബർ, ആദില, നൂറ, അനു ഒക്കെ ഒരു ഗേങ്ങായി മാറുന്നുണ്ട്. ഇവനെ പ്രീതിപ്പെടുത്താൻ, അതായത് ആദില, നൂറ, ഷാനവാസ്, അക്ബറിനൊക്കെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അനുവിന് കുറച്ച് ഓവർ കോൺഫിഡൻസ് ഉണ്ട്. കാരണം എല്ലാവരായിട്ടും ഞാൻ നല്ല ഇതിലാണ്, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, അതുകൊണ്ട് ഞാൻ വഴക്കുണ്ടാക്കി എല്ലാവരും എൻ്റെ അടുത്ത് വരും. പിന്നെ ലക്ഷ്മിയോട് ആർക്കും വലിയ താല്പര്യമില്ല നിലവിൽ, അതുകൊണ്ട് ലക്ഷ്മിയായിട്ടൊരു വഴക്കുണ്ടാക്കി എല്ലാവരും തന്നോടൊപ്പം നിൽക്കും. അതുകൊണ്ട് എൻജോയ് ചെയ്ത് അങ്ങോട്ട് പോയി ചൊറിഞ്ഞ് വഴക്കുണ്ടാക്കുന്ന അനുമോൾക്ക് ഇത് നെഗറ്റീവായിട്ട് വരും. ലൈവ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്. എന്തായാലും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക.